നമസ്കാരം. മുസ്ലിം ലീഗിന് ഒരു യുവ നേതാവുണ്ട്, യൂത്ത് ലീഗിൻ്റെയൊക്കെ നേതാവായിരിക്കുന്ന പി കെ ഫിറോസ് എന്ന വ്യക്തിയാണ്. ഈ പി കെ ഫിറോസിനെ പറ്റി സംബന്ധിച്ചാൽ ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനാണ്. അയാൾക്ക് മറ്റെന്തെങ്കിലും ബിസിനസ് ഉണ്ടോ അല്ലെങ്കിൽ വരുമാന മാർഗ്ഗമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും കാണാനില്ല. പക്ഷേ അയാൾക്ക് വലിയ വീടുണ്ട്, അയാൾക്ക് വേറെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് എന്ന് കെ ടി ജലീൽ തന്നെ ആരോപിക്കുന്നു. അയാൾക്ക് വീടുണ്ട് എന്ന കാര്യം അയാൾ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ഇനി അയാളുടെ ഒരു സഹോദരൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട് അറസ്റ്റിലാവുകയും ചെയ്തതാണ്. എവിടെ നിന്നാണ് അയാൾക്ക് ഇത്ര വലിയ വീടുണ്ടാക്കാനുള്ള പണം, ഇത്രയും വ്യാപാര സ്ഥാപനങ്ങൾ നടത്താൻ, അത് ബിനാമിയായിട്ട് നടത്താനുള്ള കാശൊക്കെ എങ്ങനെയാണ് കിട്ടിയത്? ഇതൊക്കെ സമൂഹത്തിന് മുന്നിലേക്ക് ഒരു ചോദ്യമായിട്ട് എറിഞ്ഞു കൊടുത്തത് മുൻ മന്ത്രി കെ ടി ജലീലാണ്. കെ ടി ജലീൽ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാണല്ലോ, നേരത്തെ അദ്ദേഹം മുസ്ലിം ലീഗായിരുന്നു. പക്ഷേ ഇവർ തമ്മിൽ ഒരു സൈഡിൽ കൂടെ വലിയ അംഗം അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ആരോപണം പ്രത്യാരോപണം. പക്ഷേ ഇതൊന്നും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുന്നില്ല. ഒരുപക്ഷെ അവർ മനഃപൂർവ്വം തമസ്കരിക്കുന്നതാവാം. പക്ഷേ അതങ്ങനെ വെറുതെ വിട്ടുകളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ പി കെ ഫിറോസിനെ പറ്റി ജലീലിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം, കോഴിക്കോട് ഉള്ളൊരു എം ഇ ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്, അതിൻ്റെ ഉടമസ്ഥൻ പി കെ ഫിറോസാണ്, അത് പക്ഷേ ബിനാമിയെ വെച്ച് നടത്തുന്നതാണ് എന്നാണ് കെ ടി ജലീലിൻ്റെ ആരോപണം. ഈ ആരോപണം നടത്തുക മാത്രമല്ല, അദ്ദേഹം അവിടെ പോയി ഭക്ഷണം കഴിച്ചു, അതിനുശേഷം ആ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തു, പണമൊക്കെ കൊടുത്തിട്ടാണ്. പണം കൊടുത്തില്ല അണ്ണം തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രോളായിട്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതല്ല യാഥാർത്ഥ്യം. ഇദ്ദേഹം ഇത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഈ മണ്ടൻ പി പി കെ ഫിറോസ് എന്ത് ചെയ്തെന്നറിയാം? അദ്ദേഹത്തിനെ മണ്ടൻ നിന്ന് തന്നെ വിളിക്കണം. അവിടുത്തെ ആരോപണം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനം പി കെ ഫിറോസിൻ്റെ ആണ് എന്നാണ് കെ ടി ജലീൽ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം അവിടെ പോയി ഭക്ഷണം കഴിക്കുന്ന ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ ഇടുന്നു. ഇത് കണ്ടതിന് ശേഷം പി കെ ഫിറോസ് ഇട്ട പോസ്റ്റ് ഇതാണ്: വന്നതിനും ഭക്ഷണം കഴിച്ചതിനും നല്ല വാക്ക് പറഞ്ഞതിനും നന്ദി, രാഷ്ട്രീയത്തിൽ ബിസിനസ്സില്ല, ബിസിനസ്സിൽ രാഷ്ട്രീയമില്ല എന്ന തരത്തിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹത്തിൻ്റെയാണ് ആ സ്ഥാപനം എന്ന് അദ്ദേഹം സമ്മതിച്ചു കൊടുത്തു. അതിനപ്പുറം അതിനൊരു ഒരു മറ്റൊരു അർത്ഥമില്ല. അപ്പോൾ എന്തായിരുന്നു അവിടെ കെ ടി ജലീലിൻ്റെ ആരോപണം? ആ സ്ഥാപനത്തിൻ്റെ ഉടമ പി കെ ഫിറോസാണ്, പക്ഷേ ബിനാമിയെ വെച്ച് നടത്തുകയാണ് എന്നാണ് ആരോപണം. അത് അയാളുടെ സ്ഥാപനം ആയതുകൊണ്ടല്ലേ വന്നതിനും ഭക്ഷണം കഴിച്ചതിനും നന്ദി പറഞ്ഞതിനും നല്ല വാക്ക് പറഞ്ഞതിനും ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ മറുപടി പോസ്റ്റായിട്ടിടുന്നു. അതിനൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽ ബിസിനസ് ബിസിനസ്സില്ലെന്നും ബിസിനസ് രാഷ്ട്രീയമില്ലെന്നും കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ ഒറ്റ അർത്ഥമേ ഉള്ളൂ, ആ സ്ഥാപനം പുള്ളിയുടെയാണ്, അതുകൊണ്ടാണ് പുള്ളിക്ക് അങ്ങനെ അങ്ങനെ പോസ്റ്റ് ഇട്ടത്. അപ്പോൾ മണ്ടനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക മണ്ടൻ എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഈ ഈ സംഗതിയൊക്കെ ഇയാൾ ഉണ്ടാക്കിയത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജസ്റ്റിസ് ഫോർ ആസിഫ, ആസിഫ അറിയാമല്ലോ, അങ്ങ് കാശ്മീരിൽ കൊല്ലപ്പെട്ട ആ കൊച്ചു പെൺകുട്ടിയുടെ പേരിൽ ഇവർ ലീഗും ഈ യൂത്ത് ലീഗും ഒക്കെ വലിയ പിരിവ് നടത്തി. അതിന് ലക്ഷങ്ങളോ കോടികളോ ഒക്കെ കിട്ടി. ആ കോടികളിൽ നിന്ന് അടിച്ചു മാറ്റിയ കാശ് കൊണ്ടാണ് ഇയാൾ വീട് വെച്ചതെന്നും ഇയാൾ ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നത്. ഇതാണ് കെ ടി ജലീലിൻ്റെ പ്രധാനപ്പെട്ട ആരോപണം. ആ ആരോപണം സത്യമാണ് എന്ന് തെളിയിക്കുകയാണിപ്പോൾ പി കെ ഫിറോസ് തന്നെ. തിരിച്ചടിക്കാൻ വേണ്ടി ചെയ്തൊരു പോസ്റ്റ് അയാൾക്ക് പാരയായിരിക്കുകയാണ്. അല്ലാതെ മറ്റ് പ്രത്യക്ഷത്തിൽ അയാൾക്ക് യാതൊരു വരുമാന മാർഗ്ഗവും ഇല്ല. അയാൾ എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നതായിട്ട് നമുക്കറിയില്ല, രാഷ്ട്രീയക്കാരനാണ്.
അയാളുടെ ഒരു സഹോദരൻ മയക്കുമരുന്ന് കേസിൽ ഇപ്പോൾ അറസ്റ്റിലാണ്. അത് ഒഴിച്ചാൽ ഇയാൾക്ക് വലിയ വീടുണ്ട്. അപ്പോൾ ഇതിന് ഉണ്ടാക്കാനുള്ള കാശ് ഇയാൾക്ക് ഇവിടുന്ന് എവിടുന്ന് കിട്ടി? ഇതേപോലെ തന്നെ എം ഇ ഫ്രൈഡ് ചിക്കനും ഈ സ്ഥാപനം നടത്താനുള്ള കാശ് ഇയാൾക്ക് ഇവിടുന്ന് കിട്ടി? അപ്പോഴാണ് കെ ടി ജലീൽ പറഞ്ഞത് സത്യമാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഈ രണ്ടുപേരും നമുക്കറിയാം, കുറേ നാളായിട്ട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ട് കെ ടി ജലീലിൻ്റെ പേരിലും സ്വർണ്ണക്കടത്ത് ആ സമയം തൊട്ട് നമ്മൾ കേൾക്കുന്നതാണ്. ഇപ്പം രണ്ടുപേരെയും പൂർണ്ണമായിട്ട് അത്ര വലിയ ക്ലീനാണ് എന്ന് പറയാനൊന്നും പറ്റില്ല എങ്കിലും അവർ തമ്മിൽ തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആരോപണ പ്രത്യാരോപണത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. പി കെ ഫിറോസ് എന്ന വ്യക്തിക്ക് അഞ്ച് പൈസയുടെ വരുമാനം നമ്മുടെ അറിവിലില്ല. എന്നിട്ടും ഇത്രയും ലക്ഷങ്ങൾ ഒരുപക്ഷെ കോടിക്ക് മുകളിലാവുന്നൊരു വീടും ഇതേപോലെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ നടത്തണമെങ്കിൽ കെ ടി ജലീൽ പറഞ്ഞതുപോലെ തന്നെ ഒരു പാവം പെങ്കൊച്ചിൻ്റെ പേരും പറഞ്ഞ് പിരിച്ച ആ കോടിയിൽ നിന്ന് അടിച്ചു മാറ്റിയ കാശ് തന്നെയായിരിക്കണം. ഇതൊക്കെയാണ് കേരള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു യുവ നേതാവ് തന്നെ ഇതാണ് ചെയ്യുന്നതെങ്കിൽ അവിടെയുള്ള വലിയ വലിയ നേതാക്കൾ എന്തൊക്കെ അഭ്യാസങ്ങളായിരിക്കും കാണിച്ചു കാണിച്ചിട്ടുണ്ടാവുക. ജലീലും മോശമൊന്നുമല്ലല്ലോ.